അത്തപ്പൂ ഇടുമ്പോഴത്തേക്ക് നല്ലപോലെ വൃത്തത്തിൽ ശരിയാക്കുക, മണ്ണിടുക. ഒപ്പം തന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ശാസ്ത്രീയപരമായിട്ട് ചാണകം കലക്കിയ വെള്ളം അത് നമ്മൾ ഇട്ടതിന് ശേഷം വൃത്തിയായി തന്നെ അത് നമ്മൾ കലക്കി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ നിലവിളക്ക് കത്തിച്ച് വെക്കേണ്ടതാണ് ഗണപതി സംഘ ഭഗവാനെ സങ്കല്പിച്ച്. അപ്പോൾ നമ്മൾ നിലവിളക്ക് കത്തിച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും എണ്ണ നിറച്ചൊഴിക്കരുത്. കാരണം വിളക്ക് ഇതേപോലെ കെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അപശൂ സൂചനയാണോ ഇല്ലെങ്കിൽ ദോഷമാണോ, പക്ഷെ അങ്ങനൊന്നുമല്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ഓപ്പണായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് തിരി ഇച്ചിരി കട്ടിയിലാണ്, ഇല്ലെങ്കിൽ കാറ്റടിച്ച് കെട്ടുപോകും. ഒപ്പം തന്നെ നമ്മൾ തറയിൽ ചാണകം മെഴുകി ഗണപതി സങ്കല്പിച്ച് നമ്മൾ വിളക്ക് വെച്ച് ഒപ്പം തന്നെ നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ അത്തം ഇടുമ്പോഴത്തേക്ക് മൂന്ന് ദിവസം നമ്മൾ തുമ്പയും തുളസിയാണ് നടുക്ക് തൃക്കാക്കര തൃക്കാക്കര അപ്പനെ നമ്മൾ ഉണ്ടാക്കി വെക്കും സങ്കല്പിച്ച്. അത് നമ്മൾ ചാണകം എടുത്തിട്ട് നമ്മൾ ഉണ്ട പോലെ ആക്കിയിട്ട്, അതായത് ചാണകം ഗോമയം. ഒപ്പം തന്നെ നമ്മൾ തുമ്പ തുമ്പ വേണം, തുളസിയില വേണം. അപ്പോൾ തുളസിയില നമ്മൾ എന്ത് ചെയ്യണം, അത്തത്തിൻ്റെ നടുക്ക് നടുക്ക് നോക്കിയിട്ട് ഇതേപോലെ ഒരു മൂന്നാല് തുളസിയില ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം. നമ്മൾ തൃക്കാക്കര അപ്പനെ ഉണ്ടാക്കി നമ്മൾ ഇതിൻ്റെ പുറത്താണ് ഭഗവാനെ സങ്കല്പിച്ച് നമ്മൾ വെക്കുന്നത്. പണ്ടുള്ള വീടുകളിലൊക്കെ ഈ രീതിയിൽ തന്നെയായിരുന്നു atham ഇടുന്നത്. ഇപ്പോഴൊക്കെ ഒരു മോഡലിങ്ങാണ് atham എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ശാസ്ത്രീയ രീതിയിൽ തന്നെ നമ്മൾ അത്തങ്ങളും കാര്യങ്ങളും ഒക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുക ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടും. ഒപ്പം തന്നെ നമ്മൾ ഇച്ചിരി തുമ്പ തുമ്പ നേരത്തെ പറിച്ച് വെക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ഒന്ന് വെള്ളം മുക്കി വെക്കും, ഇല്ലെങ്കിൽ അത് വാടിപ്പോകുന്നത്. മൂന്ന് ദിവസം തുമ്പയും തുളസിയാണ്. അപ്പം ചാണകം ഉണ്ട പോലെ ആക്കിയിട്ട് തൃക്കാക്കര അപ്പനെ സങ്കല്പിച്ച് നമ്മൾ വെക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ തുമ്പ എടുത്ത് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഭക്തജനങ്ങളൊക്കെ ഇതേ രീതിയിൽ തന്നെ atham ഇടണം. അപ്പോൾ ഇന്ന് അത്തമാണ്. അപ്പോൾ നാളെ തൊട്ട് ഇടുന്ന ഭക്തജനങ്ങൾ ഈ രീതിയിൽ തന്നെ ഇടണം. പിന്നെ പത്ത് ദിവസവും നമ്മൾ തൃക്കാക്കര അപ്പനും തുമ്പയും തുളസിയും വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈൻസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരിക്കലും കല്ലുപ്പ് കൊണ്ട് atham ഇടരുത്, അതൊക്കെ തെറ്റായ രീതിയാണ്. കളർ പൊടികളൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂക്കൾ മാത്രം ഉപയോഗിച്ച് atham ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെ ഒരു എന്താ പറയുക മോഡൽ കാണിക്കാൻ വേണ്ടിയൊക്കെയാണ് കല്ലുപ്പും ഈ കളർ പൊടികളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ തൃക്കാക്കര അപ്പൻ്റെ നെറ്റിലൊരു തുളസിയില വെച്ച് സങ്കല്പിച്ച് തുമ്പക്കുടവും കൊണ്ട് നമ്മൾ എന്താ പറയുക ഒന്ന് അലങ്കരിച്ച് അല്ലേ, അലങ്കരിച്ച് നമുക്ക് ഗണപതി ഭഗവാനെ നല്ലപോലെ പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമ്മൾ ഭക്തിപൂർവ്വമാണ് ഈ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ നമ്മൾ തുമ്പ കൊണ്ട് തൃക്കാക്കര അപ്പനെ നമ്മൾ സങ്കല്പിച്ച് നമ്മൾ എന്താണ് പറയുക മൂടി. അപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം ഉറപ്പായിട്ട് നമുക്ക് ഉണ്ടാകും. അപ്പോൾ അത്ത ഇടുന്ന ഭക്തജനങ്ങൾ ഈ രീതിയിൽ തന്നെ atham ഇടുക. അപ്പം atham തൊട്ട് മൂന്ന് ദിവസം വരെ ഇതേപോലെ ആയിരിക്കും. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമായിരിക്കും ഒരു കുട, രണ്ട് കുട, മൂന്ന് കുട. പത്താമത്തെ ദിവസം പത്ത് കുട വെക്കുന്നത്. പത്ത് കുട എന്ന് വെച്ചാൽ നമ്മൾ ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ട് കുട കുത്തും. അതായത് നാലാമത്തെ ദിവസം ഒരു കുട തൊട്ട് അങ്ങനെയാണ് നമ്മൾ കുട വെക്കുന്നത്.
ഒപ്പം തന്നെ atham ഇടുമ്പം നിലവിളക്ക് വെച്ചിട്ട് തന്നെ atham ഇടുക. കഴിവതും സൂര്യോദയത്തിന് മുമ്പ് atham ഇട്ട് കഴിയണം. atham ഇടുമ്പം പ്രത്യേക രീതിയിലുള്ള വ്രതങ്ങളും കാര്യങ്ങളൊന്നും ആവശ്യമില്ലെങ്കിൽ തന്നെ കുളിച്ചിട്ട് തന്നെ atham ഇടുക. നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ഭക്തിപൂർവ്വം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതാണ്.